Sarasu, Sarasu, എന്റെ പൊന്നെ ചക്കരേ മുത്തേ.
ചേട്ടാ ഞാനിവിടെ. അയ്യോ അയ്യോ, എന്തുവാ? ഇത് ചേട്ടൻ വാങ്ങിച്ചതാ?
നീ എന്നോട് എപ്പോഴും പറയാറില്ല നിനക്കൊന്നും ഞാൻ വാങ്ങിച്ചു തരുന്നില്ല വാങ്ങിച്ചു തരുന്നില്ല എന്ന്. നിന്റെ മനസ്സ് മനസ്സിലാക്കി നിനക്കെന്തെങ്കിലും വാങ്ങിത്തരണമെന്ന് പറഞ്ഞ് ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഇന്ന് ഒത്തിണങ്ങി കിട്ടി മുപ്പതിനായിരം രൂപക്ക്, മുപ്പതല്ല മുപ്പത്തി മൂവായിരം രൂപ അറുപത് പൈസ.
മുപ്പത്തി മൂവായിരം രൂപയുടെ ഫോണാ?
മുപ്പ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറല്ല അറുപത് പറഞ്ഞു. ഞാൻ മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ് കൊടുത്തു നിനക്കായിട്ട് മേടിച്ചത്.
അല്ല, ഇതിനൊക്കെ കാശ് എവിടുന്നാ?
രണ്ട് ബാങ്കിൽ നിന്ന് മൂന്ന് ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ബാങ്ക് മാനേജർ എന്റെ കൂടെ പഠിച്ച ആളാ.
ആണോ?
അപ്പൊ അയാൾ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ അലഞ്ഞു നടക്കുന്നത്, നിങ്ങൾക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. നിന്റെ അച്ഛനും അമ്മയുണ്ടല്ലോ അകത്ത്, അത് കേൾക്കാൻ വേണ്ടി തന്നെ പറയണത്.
എല്ലാരും ഉണ്ട്. എന്തായാലും ചേട്ടൻ ഇപ്പൊ വാങ്ങിച്ചു തരാൻ തോന്നിയില്ല.
ഏ മരുമോൾക്ക്, അതായത് മരുമോൾക്കൊന്നും മേടിച്ചു കൊടുക്കുന്നില്ലെന്നായിരുന്നു എന്റെ നമ്മുടെ പരിപാടി.
ആ പിന്നെ
ഇനിയിപ്പോ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക, മുപ്പതിനായിരം രൂപയുടെ മൊബൈലാണ് മേടിച്ചു കൊടുത്തിരിക്കുന്നത്.
മുപ്പതിനായിരത്തി
മുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്.
അത് അങ്ങനെ തന്നെ പറയണം ചേട്ടാ.
അതെ അതെ. പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ക്യാമറയുണ്ട്, ഒരുപാട് നേരം പാട്ട് കേൾക്കാം. പിന്നെ ഇതില് പടമൊക്കെ ഇതിനകത്താണ്.
പടമൊക്കെ കാണാവോ?
നമ്മളിനി തിയേറ്ററിൽ പോകണ്ട, നമുക്ക് രാത്രി തകർക്കാം.
ആണോ ആണോ?
പിന്നെ പിന്നെ ഞാൻ പഠിച്ചിട്ടില്ല.
അപ്പൊ ചേട്ടൻ ഇതൊക്കെ പഠിച്ചോ? ആ
നമുക്കറിയാവുന്ന ആരെങ്കിലും വിളിച്ചു നോക്കിയിട്ട് നമുക്ക് അതിന്റെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഒന്ന് പഠിക്കേണ്ടി വരും.
ആ ആ ആ
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിന്നോട് അത് ഒഴിഞ്ഞിട്ട് സത്യം ഞാൻ പറയാൻ പോണേ.
എന്താ ഏട്ടാ?
ഇത് നിന്റെ കൂട്ടുകാരികളോട് പറഞ്ഞിരിക്കണം, മുപ്പതിനേക്കാൾ കൂടുതൽ വിലയുണ്ടെന്ന് പറയണം.
പറയാം പറയാം.
പിന്നെ ഇത് എനിക്ക് കിട്ടിയതാ,
കിട്ടിയതാ?
കളഞ്ഞു കിട്ടിയതാ,
കളഞ്ഞു കിട്ടിയതാ? എവിടുന്ന്?
മോഷ്ടിച്ചതല്ല.
മോഷ്ടിച്ചതല്ല?
അമ്മേനെ മോഷ്ടിച്ചത് നിന്റെ അച്ഛൻ. ഞാൻ പറയണത് അങ്ങോട്ട് കേക്ക്. ഇതെനിക്ക് വഴി കിടന്ന് കളഞ്ഞു കിട്ടിയത്. ഞാൻ എടുക്കാതെ കുറെ തവണ ശ്രമിച്ചു നോക്കി, പിന്നെ ആരും എടുക്കാതെ വന്നപ്പോൾ ഞാൻ എടുത്തോണ്ട് വന്നു.
ഉറപ്പാണേ?
അമ്മച്ചിയാണ് ഞാൻ എടു നമ്മൾ മാത്രം അറിയാൻ പാടുള്ളൂ. വഴി കിടന്ന് വിലപിടിപ്പുള്ള ഒരു മൊബൈൽ കിട്ടിയിട്ട് ഞാൻ നഷ്ടപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഒരാളുമില്ല.
അല്ല ചേട്ടാ, ആരെങ്കിലും കണ്ടോ?
നമ്മൾ ആരെ പിടിക്കണം?
കണ്ടില്ലല്ലോ.
നമുക്ക് ഒരു പേടിയില്ല.
അപ്പൊ ഇനി ഇത് നമ്മുടെ ഫോൺ തന്നെ.
നൻപടത്
ഹലോ ചേട്ടാ, അതെ ചേട്ടന്റെ കയ്യിലിരിക്കുന്ന ഫോൺ എന്റെ ഫോൺ, പ്ലീസ്.
മൊബൈലിന്റെ നിങ്ങളുടെ എണ്ണ, നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ കയ്യിൽ കാണൂലേ? ഇത് എന്റെ മൊബൈലാ.
അയാളുടെയാണ് കൊടുക്കണമെന്ന്.
അതെ, ഞാൻ പറയണ പോലെ പറ. അവനവന്റെ സാധനം അവനവൻ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ
അവനവന്റെ സാധനം പറഞ്ഞേക്കണ്ട. അവനവന്റെ സാധനം സൂക്ഷിച്ചു ഉപയോഗിച്ചില്ലെങ്കിൽ,
അവനവൻ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ
അതേ അവനവന്റെ സാധനം അവനവൻ സൂക്ഷിച്ചു ഉപയോഗിക്കണമെന്ന്.
അത് മറ്റുള്ളവരെ കൊണ്ടുപോയി ഉപയോഗിക്കുന്നു.
അവന അവനവന്റെ അവനവന്റെ സാധനം അവനവൻ സൂക്ഷിച്ചു ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടു കടന്ന് ഉപയോഗിക്കും.
സാധനം. ആ,
മനസ്സിലായ?
ഹലോ പ്ലീസും അതെ ഒന്ന് തിരിച്ചു തരണം പ്ലീസ്.
ഇനി വിളിക്കരുത് കേട്ടോ, ഇനി ബുദ്ധിമുട്ടിക്കല്ലേ, ഇത്തിരി തിരക്കില്ല. ഓക്കെ,
ഇനി അയാളുടെ ശല്യം ഉണ്ടാവില്ല.
വെക്കല്ലേ, അയാളുടെ ഫോണാണ്.
ആ
നിങ്ങൾ എവിടെ ഉണ്ട് അങ്ങോട്ട് കൊണ്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അയാൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നു. നീ ഒരു കാര്യം ചെയ്യ്, ഇത് അങ്ങനെ തന്നെ എടുത്തിട്ട് ഓഫ് ചെയ്യേ, അല്ലെങ്കിൽ ഇതിന്റെ മറ്റേ ബാറ്ററി ഊരിയിട്ട് ഫ്രിഡ്ജിൽ ഒരു പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞു വെച്ചു.
ആ ആ ആ അല്ല, ഫ്രിഡ്ജ് വെച്ചാ ചീത്തയാവത്തില്ലേ?
എടി പൊട്ടി, സാധനങ്ങൾ കേടാകാതിരിക്കാനല്ലേ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണത്.
ആ
അപ്പൊ ഇതെടുത്ത് അങ്ങോട്ട് വെക്കുക, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ മതി.
ആ
പിന്നെ നിന്റെ കൂട്ടുകാരികളോട് പറയുമ്പോൾ ഏട്ടൻ വായിച്ചു തന്നാ പറയണം.
മുപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുന്നൂറ്.
ഈ മുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത് വേറെ ആര്?
പിന്നെ
ചന്ദ്രു തങ്കപ്പനമൻ ചന്ദ്രുവനുണ്ട്, ചന്ദ്രുവനുണ്ട്.
ഒളിപ്പിക്കണോ?
അപ്പൊ ഞാനിപ്പോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോകും പുറത്ത്.
ഇതെന്താ ചേട്ടൻ അവിടെ നിന്നിട്ട് ഓടി വന്നെ കണ്ടല്ലോ.
ഞാനേ അതേ വയറിന് നല്ല സുഖമില്ല. അപ്പൊ ഞാൻ വന്നു. അപ്പൊ
ഞാനവിടുത്തെ ചേച്ചിനെയും കൊണ്ട് ആരെങ്കിലും പോയാ എന്തെങ്കിലും സംഭവിച്ചാ എന്താണ്?
ഇല്ല, ഞങ്ങള് ഇവിടെ പോവാൻ നിൽക്കണേണ്.
ആ
ഒരു ഇതുണ്ട് സിനിമയ്ക്ക് പോവാൻ വേണ്ടിയിട്ട്.
ആ
ഇവളോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു.
അതെ
ആ ശരി. ആ
അപ്പൊ ഇവള് എടുത്തൊരുങ്ങി വന്നപ്പോ താമസിച്ച്.
ആ അല്ല എന്നാ ശരി.
അപ്പൊ ഞാൻ വണ്ടി വിളിക്കാന്ന് പറഞ്ഞു പോയാ
അപ്പൊ ഞാൻ
ആരുമില്ല. അപ്പൊ ഞാനപ്പൊ ഇവക്കൊരു ഇത് മേടിച്ച് മൊബൈല്
ഏതാ ആ മൊബൈൽ മേടിച്ചാ?
ആ അതെ,
നല്ല. അപ്പൊ ഇവള് ഇപ്പൊ പറയുമല്ലോ എപ്പോഴും
അല്ല കാശിന് ഭയങ്കര ടൈറ്റ് ആണെന്നാ മേടിക്കണെന്നൊക്കെ പറഞ്ഞു.
ഇത് മറ്റേ ലോട്ടറി സിക്കിം ഭൂട്ടാൻ്റെ ഒരെണ്ണം അടിച്ച് അത്
ആ അടിച്ച് ഇതാ
മുപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപ.
അറുപത് രൂപ. നല്ല സാധനമാണത്.
ഏ മുപ്പതിനായിരം ഒന്നുമില്ല, പത്ത് പതിനാലായിരം രൂപ ഉണ്ട്.
ഇരുപ ഇരുപതിനായിരം കാണൂല്ലോ എന്തായാലും. അതിനാ പതിനാലായിരം ഉണ്ട്. പക്ഷെ പുറത്ത് പറയാൻ നമുക്ക് ഈ ഇതിന്റെ വില നല്ല കോസ്റ്റ്ലി.
ആ
കമ്പനി ആദ്യമായിട്ട് ഇറക്കിയേക്കണ്.
അല്ല നല്ല സാധനം ഇത്, നല്ല സാധനം.
അതാണ് ഞാൻ പറഞ്ഞില്ല, നല്ല സാധനം.
ചേട്ടനെല്ലാം അറിയാം അതിനെ കുറിച്ചല്ലേ?
ഇതിനെ ഇതിന് ബ്ലൂടൂത്ത് ഉണ്ട്, ക്യാമറ ഉണ്ട്, ടു ജി ബിയുടെ
ക്യാമറയുണ്ട്,
ബ്ലൂടൂ
മെമ്മറി കാർഡ് ഉണ്ട്.
ടു ജി ബി
ആ
അതെന്താ ചേട്ടാ?
രണ്ട്
മെമ്മറി കാർഡ് ഉണ്ട്. ഇപ്പൊ നമുക്ക് സിനിമയൊക്കെ കാണണമെങ്കിൽ കാണാലോ.
സിനിമ. ഞാൻ പറഞ്ഞില്ലേടി ഇതിനകത്തൊരു സാധനം ഇതിന്റെ ഇടയിൽ വെച്ച് കയറ്റി അത് ഇട്ടിട്ട് നമുക്ക് സിനിമ കാണാം.
ആ ആ ആ ആ
ഏ നമ്പർ എത്രയാണ്?
ഇത് പിന്നെ നമ്മുടെ
അല്ല, ഞാൻ ഓർമ്മയില്ല.
നമ്പർ അത് ഈ ഓർമ്മയിൽ നിൽക്കൂല, ഈ പല പല കാര്യങ്ങളാണല്ലോ.
അതെ
എന്തൊ ഒമ്പത്
നമ്പർ പുതിയ സെറ്റ് ആയതുകൊണ്ടായിരിക്കും.
അതെ.
ഒമ്പത് നാല് എട്ട് നാല്
ഒമ്പത് ആ ഇതിന്റെ നമ്പരാ പറഞ്ഞോ, എനിക്കൊന്ന് പിടിയാനാ. അല്ല വല്ലപ്പോഴും ഇങ്ങോട്ട് വിളിക്കാല്ലോ.
ഒമ്പത് നാല് ഇതിന്റെ ഒമ്പത് നാല്
ആ
ഉം ആ
അഞ്ച് പൂജ്യം എട്ട് നാല് പത്ത് നാല് ഒമ്പത് എട്ട് പത്ത് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
പതിനൊന്ന് നമ്പർ ഉണ്ടല്ലേ?
ഒരെണ്ണം പത്ത് വേണ്ട, ഏഴ് എട്ട് ഒമ്പത് പത്ത് ഒമ്പത് ഒമ്പത് മതി. പിന്നെ ഒന്ന്
എന്നാ ഒമ്പത് നമ്പറല്ലേ ആവുള്ളൂ.
ഏഴ് എട്ട് ഒമ്പത്.
പത്ത് രണ്ട് മൂന്ന് ആ മൂന്നാല്.
ഒരു കാര്യം ചെയ്യ് ചേട്ടൻ, എന്റെ ഫോണിലേക്ക് ഒരു മിസ് കോൾ വിട്ട് ആ നമ്പർ ഇങ്ങോട്ട് വന്ന് എന്റെ നമ്പർ എടുക്ക്.
ഏതില് ഏത്? ആ തൊണ്ണൂറ് നാൽപ്പത്തേഴ് അറുപത്തൊന്ന് അമ്പത്തേഴ്.
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് അറുപത്തി മൂന്ന് അമ്പത്തഞ്ച് എണ്ണൂറ്റി മുപ്പത്തൊമ്പത്.
ആ പപ്പ അതിനെന്താ കാര്യം?
അടി അതേ വന്നു. ഓക്കെ നമ്പർ കിട്ടി.
ആ
അപ്പൊ ഇത് സംഭവം അറിയാവോ അതിന്റെ?
ഇല്ല, ഇതറിയാം, കുത്തിയിട്ട് മറ്റവരെ വിളിക്കണ പരിപാടി.
ഇല്ല.
അങ്ങനെ വിളിക്കാൻ പറ്റൂല.
ആ
നമ്മളിപ്പോ ആരെങ്കിലും വിളിക്കണമെങ്കിലുണ്ടല്ലോ അവിടെ നമ്പറിൽ ഡയൽ ചെയ്യണം. അപ്പൊ ആരെയാണ് വിളിക്കേണ്ടത്?
എങ്ങനെ?
ഇങ്ങനെ ചില നമ്പർ കാണിക്ക്.
പേരില് ഏ അല്ല ചേച്ചിയാണല്ലോ പഠിക്കേണ്ടത്.
അല്ല അവിടെ വേണ്ട, ഇത് എന്നെ പിടിച്ചാൽ മതി. ആ പിന്നെ
അതെ, ഞാൻ പഠിച്ചിട്ട് ചേട്ടനെ പഠിപ്പിച്ചു തരാം.
ഇപ്പൊ നമ്മൾ ആരെണ്ണം ഡയൽ ചെയ്യണ അവരെങ്ങനെ വിളിച്ചിട്ട് ഈ പച്ച സ്വിച്ച് കണ്ട ആ ഇതിലെ പിടിച്ചിട്ട് മാറി പച്ച സ്വിച്ച് ഇതിലെ പിടിച്ച് ഇങ്ങനെ നമ്മൾ കോൾ ചെയ്യണം.
അല്ല ഞാൻ ആ പച്ച സ്വിച്ചിന് മേല്
ഇങ്ങനെ ഞെക്കണം.
ഉം കോൾ ചെയ്തിട്ട് ഹലോ ഷാജിയാണോ?
ആ
ആ ഞാൻ പറഞ്ഞില്ലടാ നമ്മുടെ അടുത്തൊരു ചേച്ചി ഉണ്ടെന്ന്, അവരുടെ നമ്പറാണ്. ആ ഓക്കെ. അല്ല ഞാൻ ഇപ്പൊ ഇപ്പൊ വിളിക്കില്ല. ആ അയാളിവിടെ ഉണ്ട്. ആ ഓക്കെ. ആ അപ്പൊ അതാണ് സംഭവം. ഇപ്പൊ ഇപ്പൊ എന്റെ കൂട്ടുകാരനെ ഞാൻ വിളിച്ചേ,
ആ
ആ
അപ്പൊ നമ്പർ കൊടുത്താണ്. ഇത് നിങ്ങൾ ഫോൺ മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല, ആരെങ്കിലും നിങ്ങൾ വിളിക്കണ്ടേ, അതാണ്.
വിളിക്കണം, നമ്മളെ വിളിക്കണമല്ലോ. അപ്പൊ നമ്മൾ ഈ നമ്പർ
ആ
പിന്നെ ഇതിലേ എന്നാന്നറിയാമോ, ഇതിൽ ഈ മെസ്സേജ് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ട്.
കൊടുക്കണം.
ആ
ഇപ്പൊ ചേച്ചിയുടെ ചേട്ടന്റെ മക്കൾക്ക് അല്ലെങ്കിൽ അമ്മാവന്റെ മക്കൾക്ക് ആർക്കെങ്കിലും മെസ്സേജ് ഇട്ട് നമ്മൾ ഈ സ്വിച്ച് പിടിക്കണം, അങ്ങനെ ഞെക്കണം.
ആ
ആ
ചേട്ടാ ഞാൻ പഠിക്കട്ടെ ചേട്ടാ.
എന്താണ് എന്നാ കുത്ത് ആ പച്ചേല്
മെസ്സേജ് മെസ്സേജ് വിടാൻ
ആ കുത്ത് കുത്ത് കുത്ത്.
കുത്തിയാ അതിനെ അവിടെ മെസ്സേജ് വരും, നമ്മൾ പ്രിന്റ് ചെയ്ത് കാണിച്ചാ മതി.
ആ
ഇതെന്താ ചേച്ചിനെ പഠിപ്പിച്ച് കൊടുക്കട്ടെ, ഇത് എന്ത് ചാകാൻ പോണ മാറ്.
അതെ, നമ്മൾ ആര് പഠിച്ചാലും മതിയല്ലോ.
അതായത്
ആ
ഇവിടെ ആ
ഇത് മെസ്സേജ് നമ്മൾ
കരിക്ക് അടപ്പത്തിട്ടിട്ട് പിന്നെ ഇവിടെ വന്നിരുന്നിട്ട് അത് കരിഞ്ഞു പോവില്ലേ?
അല്ല, അത് പിന്നെ നോക്കാം ചേട്ടാ.
നമ്മൾ ഈ മെസ്സേജ് വിടുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ?
അല്ല ഇത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇത് ഈ മെസ്സേജ് ഇത് ഇങ്ങനെ അങ്ങോട്ട് പോകും.
ഇങ്ങനെ
അങ്ങനെ പോവല്ലേ, അങ്ങനെ പോയാൽ ശരിയാവൂല. ഇത് ഞാൻ പറയാം, നീ ഞങ്ങക്ക് പോകണ്ടേ, നമുക്ക് ഇവിടെ പോകാം. മരിപ്പ് ഒരു മരിച്ചു കിടക്കണം, അവിടെ അവിടെ ഒന്ന് പോകണം.
ആ അതെ അതെ
അപ്പൊ ഏകദേശം സംഭവങ്ങളൊക്കെ മനസ്സിലായല്ലേ?
പിന്നെ ഇത് നമ്മ കൂട്ടുകാരെ
ആ
എടുക്കണോ?
എടുത്തു ചേട്ടാ.
ഇല്ല.
ആരാണ്
ഹലോ, ഞാൻ പറഞ്ഞില്ലേ അവനവന്റെ ഉപയോഗത്തിന്റെ ഉപയോഗിച്ചിട്ട് മതിയായിട്ടുള്ള സാധനം മറ്റുള്ളവർ കൊണ്ട് ഉപയോഗിപ്പിക്കരുത്.
അതല്ല, അവനവൻ ഉപയോഗിച്ച സാധനം സൂക്ഷിച്ച്
സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഉപയോഗിക്കേണ്ടവർ മറ്റുള്ളവർ കൊണ്ടുനടന്ന് ഉപയോഗിക്കും. സാർ പ്ലീസ് ഉപദ്രവിക്കല്ലേ. അല്ല നിങ്ങളുടെ അല്ല ഇത്, എന്റെയാണ്. അല്ലല്ല അല്ല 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 ഞാൻ ഇന്നെടുത്ത ഇന്നെടുത്തോ ഇന്ന് ഇന്നെടുത്തേ ഉള്ളൂ. ശരി ശരി, ഇല്ല പരാതി കൊടുത്തു, എനിക്കെന്താ കുഴപ്പം സാറേ? അല്ല നമ്മളല്ല, മലയാളിയല്ല ഞാൻ, അത്രേ ഉള്ളൂ. Out of out of
Out of സ്റ്റേപ്പൻ.
stop അതെ okay thank you okay sir. ആള് പിന്നെയും വിളിക്കുമെന്ന് ആള് വരും.
ഇത് സൂക്ഷിച്ചു കൊണ്ടു നടക്കണം.
അതെ വില
സാധനം മോഷണം പോണ വഴി അറിയല. പോരെങ്കിൽ ഇത് എവിടെ മോഷണം പോയാലും ഉണ്ടല്ലോ, ഇപ്പൊ ഇത് പിടിക്കാൻ പറ്റിയ ഭയങ്കര സംഭവമുണ്ട്.
അങ്ങനെ എങ്ങനെ
സൈബർ സെൽ വഴി ബന്ധപ്പെടും. ഇതിപ്പോ നമ്മളിപ്പോ മൊബൈൽ ആടെങ്കിലും അടിച്ചിട്ട് പോകുന്നാലുണ്ടല്ലോ, ഈ സൈബർ സെൽ എന്നുള്ള പരിപാടിയുണ്ട്.
ആ
ആ
അപ്പൊ അവര് മുഖാന്തരം ബന്ധപ്പെട്ട് നമ്മൾ ഏത് ടവറിന്റെ പരിധിയിലാണ് നിൽക്കുന്നത് അവിടെ വന്ന് പോലീസുകാർ പൊക്കും.
ഇവിടെ സൈമൻ
അതുകൊണ്ട് ഇത് പോകാൻ സൂക്ഷിച്ചോളണം. പക്ഷെ നമുക്ക് സൈബർ സെൽ വഴി പിടിക്കാം, എന്നാലും ഞാൻ പറഞ്ഞാണ് പോകാൻ സൂക്ഷിച്ചോളണം കേട്ടാ. അപ്പൊ ദേ ഓക്കെ ചേച്ചി, മെസ്സേജ് വിടണ വിടണം, വല്ലപ്പോഴും വല്ല മെസ്സേജൊക്കെ വിടണം.
ആ പഠിച്ചു ഞാൻ. ആ വിടാം.
ഓക്കെ ഏട്ടാ.
അവൻ പറഞ്ഞ കേട്ടോ, അവന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഏതാണ്ട് ഒരാളുടെ മോഷ്ടിച്ച പോലെയാണ്. സൈബർ സെല്ല് വഴി നമ്മളെ പിടികൂടും, സെല്ലിൽ കയറ്റും.
അല്ല ചേട്ടാ, നമുക്ക് കളഞ്ഞിട്ടോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
നമുക്ക് കളഞ്ഞിട്ട് നമ്മൾ അന്വേഷിച്ചിട്ട് പോയെടുത്തതല്ല, നമുക്ക് വഴി കിടന്ന് കിട്ടി.
അല്ല അല്ല, ആ എന്നാലും അങ്ങേർക്കെന്തോ ഒരു സംശയം പോലെ.
എടുക്കാതിരുന്ന വേറെ ആൾ കൊണ്ടുപോകും. അവനെ കുറിച്ച് എനിക്ക് സംശയമുണ്ട്, പക്ഷെ അവൻ നിന്നെ കുറിച്ച് എന്താണ് അവന് സംശയം? ബേബി ആളായിക്കോളൂ, അതേ നമ്പർ.
എടുക്ക് എടുക്ക് എടുക്ക്.
എന്താ പറഞ്ഞു നിന്റെ മറ്റേ ഉപയോഗിച്ച് എന്തെന്നാ?
ആ അത് തന്നെ വീണ്ടും പറ. അവനവൻ ഉപയോഗിക്കേണ്ട സാധനം സൂക്ഷിച്ച് അവനവൻ ഉപയോഗിച്ചില്ലെങ്കിൽ അത് മറ്റുള്ളവർ കൊണ്ടുനടന്ന് ഉപയോഗിക്കും.
ഹലോ, ആ സാറേ, ആ അതെ അതെ ഞാൻ തന്നെ സാറേ. അവനവനെ ഉപയോഗിച്ചിട്ട് കൊണ്ടുനടന്ന് ഉപയോഗിക്കണം.
അവനവന്റെ സാധനം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല
ഒന്നുകൂടി പറയാം കേട്ടോ. അവനവൻ കൊണ്ടുനടന്ന് അവന അവനവൻ ഉപയോഗിക്കുന്ന സാധനം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടു നടന്ന് ഉപയോഗിക്കും.
അവന് ആ സൂക്ഷിച്ച്
അതെ, ഓ അത് അത് അതെ, ഇല്ലില്ല ഞാൻ ഞാൻ അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞത് തന്നെ ഒന്നുകൂടി പറഞ്ഞു. എന്ത് ചെയ്യാൻ, ഞാനൊന്ന് പുറത്തേക്ക് പോണേ. പരിചയമില്ലാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നീ അകത്തേക്ക് കയറ്റണ്ട. അഥവാ ഇനി ബലം പ്രയോഗിച്ച് അകത്ത് കയറിയാൽ നീ പുറത്തിറങ്ങിക്കണം.
ഇല്ല, ഞാൻ പുറത്തിറങ്ങി.
രണ്ടുപേരും കൂടെ അകത്ത് നിൽക്കരുത്, ശ്രദ്ധിച്ചാൽ നിനക്ക് നല്ലത്.
ഇല്ല ഇല്ല. ആ അല്ല ചേട്ടൻ ഫോണും കൊണ്ട് പോകുന്നോ?
അപ്പൊ ഞാൻ പോണേ കേട്ടോ. ആ
ചേട്ടൻ ഈ ഫോണും കൊണ്ട് കൊണ്ട് റോട്ടിൽ കൂടെ പോകുന്നത് ആ ഓണറങ്ങാനും കണ്ടാ ഇത് മേടിച്ചെടുക്കത്തില്ലേ?
അത് ശരിയാണല്ല,
അപ്പൊ ഇതിവിടെ വച്ചിട്ട് പോവും.
ശരിയാണ്. ചിലപ്പോൾ ഇതും കൊണ്ട് പോണത് മറ്റവൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മോഷ്ടിച്ചാന്ന് പറഞ്ഞാൽ അവൻ്റെ കൂടെ നടക്കേണ്ടി വരും.
ആ
ചോദിക്കട്ടെ. പിന്നെ നേരത്തെ വിളിച്ചാ ആ അവൻ വിളിച്ചാൽ അവനവൻ ഉപയോഗിക്കുന്ന സാധനം
സാധനം അവനവൻ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടു നടന്ന് ഉപയോഗിക്കും.
ഓക്കെ കേട്ടോ.
ശരി ചേട്ടാ.
ശോഭേ, ശോഭേ, ചേട്ടാ ശോഭേ, വിളിച്ച് എവിടെ പോയി? കിണറ്റിനകത്ത് വല്ലതും പോയാ? പൊങ്ങിക്കിടക്കണ അതും ഇല്ലല്ലോ. ശോഭേ, ചേട്ടാ വാതിലും പൂട്ടിട്ടിട്ട്
എന്താ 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 ഏട്ടാ?
ശോഭേ, ഏ ശോഭനെ കണ്ടടാ?
ഏ എന്താ? ഇല്ല ശോഭ ചേച്ചി അപ്പുറത്തെങ്ങാനും നോക്ക്.
അവിടെ അവിടെ ഇല്ല, അവിടെ ഞാൻ പോയി, അവിടെ
അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോട് വർത്താനം പറഞ്ഞിരിപ്പുണ്ടാവും.
പോയി ഞാൻ, അവിടെ ആരുമില്ല.
അയ്യോ, ഇതവിടെ പോയി. ശോഭ ചേച്ചി, ശോഭ ചേച്ചി, അയ്യോ എന്റെ ദൈവമേ.
പാല് പുറത്തുനിന്ന് കൂട്ടിയിട്ടുണ്ട്, ചത്തിട്ടില്ല.
ശോഭ ചേച്ചി കിണറ്റി നോക്കിയാ?
എന്നിട്ട് നോക്കി നീ പോവ, മനുഷ്യൻ ആദ്യം നിന്നിരിക്കണതിന്റെ ഇടയിലാണ്.
ഏ അല്ല, ഫോണല്ലേ കയ്യില്?
ഫോൺ അവളുടെ കയ്യിലാണ്.
അപ്പൊ വിളിച്ചു നോക്കിയാ പോരെ?
അതിനാ നമ്പർ എനിക്കറിയാം.
എന്തേലുണ്ട്.
ആ അന്ന് അത് മതിയല്ല.
ആ അയ്യോ,
കിടന്ന് ഉറങ്ങണ ഉറങ്ങണ രാത്രി ആരംഭിക്കുമ്പോ കിടന്ന്.
അതെ ബെല്ലുണ്ട് ബെല്ലുണ്ട്, സംസാരിക്ക്.
എടി നീ എവിടെയാണ്?
എടിയല്ല, എടൻ എടൻ.
എടനാണെന്നാ?
എടോ, തന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞു എന്റെ ഫോൺ താ ഫോൺ താന്ന്, താൻ തന്നില്ലല്ലോ.
നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുത്തോ? ഫോൺ എനിക്ക് വേണ്ട, ഫോൺ എടുത്തോ. എന്റെ ഭാര്യ എന്തേ?
ഇത് തന്നെ എനിക്കും തന്നോട് പറയാനുള്ളത്. അവനവന് വിലപിടിപ്പുള്ള സാധനം അവനവൻ സൂക്ഷിക്കണം, ഇല്ലെങ്കിലേ അത് മറ്റുള്ളവൻ കൊണ്ടുനടന്ന് ഉപയോഗിക്കും. ആ ഓടുന്നു.
ഇതൊന്നുമല്ല എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ, ഇതുപോലത്തെ പല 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 ടൈപ്പ് ഫോണുകളുണ്ട്. ഓക്കെ, പിടിച്ചിരുന്നോട്ടാ.
എന്താ പറഞ്ഞത്? അവനവൻ ഉപയോഗിക്കേണ്ട സാധനം അവനവൻ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടുനടന്ന് ഉപയോഗിക്കുന്നു.
എന്താടാ?
എന്താ എന്തടാ എന്നാ പോടാ.
എന്താ എന്താ? പോടാ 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 പോടാ.
അല്ല പിന്നെ വെറുതെ നടന്നു എന്നെ പോടാന്ന് വിളിക്കണേ.
കൺഗ്രാചുലേഷൻ. സത്യം പറയല്ലോ, ഇപ്പോഴാണ് ഞാൻ ഇത്ര നല്ല പൗരുഷമുള്ള ഒരു ചെറുപ്പക്കാരനെ കണ്ടത്. എത്ര നേരം ഞാൻ ഇവിടെ ഒരു പൗരുഷമുള്ള ചെറുപ്പക്കാരനെ ഞാൻ കണ്ടില്ല. എനിക്കൊരു മോളുണ്ടെങ്കിൽ ഞാൻ മോനെ കെട്ടിച്ചു തരുള്ളൂ, സത്യമായിട്ടും. എന്തൊരു പൗരുഷം ഇത്.
ചേട്ടൻ ഇവിടെ നിൽക്കണെന്താ?
ഞാനേ ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് പോട്ടുണ്ടേ, അങ്ങോട്ടൊരു ഓട്ടോ പോട്ടുണ്ട്, അപ്പൊ അത് നോക്കിക്കേ.
എങ്ങോട്ട്? അത് നോക്കി ഇവിടെ നിൽക്കണെന്താ?
ഏ അത് എന്റെ കൊച്ചിന്റെ ദേഹത്ത് കൂടി അവർ ഓട്ടോ കയറ്റിട്ടാണ് അങ്ങോട്ട് പോയത്.
അങ്ങോട്ട് പോയേക്കണ?
ആ ഞാൻ വിളിച്ചിട്ട് പോലും നിന്നില്ല നിന്നില്ല.
നിന്നില്ല
അവനെ പിടിക്കാൻ വേണ്ടിയാ നിക്കേ.
ചേട്ടാ. അതിന് ഇവിടെ നിന്നിട്ടെന്താ കാര്യം? ഓട്ടോറിക്ഷ അതിൽ കൂടെ അല്ലേ വരുള്ളൂ, നമുക്ക് അങ്ങോട്ട് പോകാന്നേ.
ആ അല്ല, അത് എന്റെ കൂട്ടത്തിലൊന്ന് നിൽക്കുവോ? അങ്ങനെ ഒരു നമുക്ക് എനിക്കൊരു ഇതുണ്ടാവും, മോനൊന്ന് നിന്നല്ല വേണ്ട പോലെ നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം.
ധൈര്യക്കുറവുണ്ട്.
അല്ല അങ്ങനെയല്ല, നമ്മൾ ഒരു പൗരുഷമുള്ള ഒരാൾ വേണം, അതാണ്.
ആ
ഇത്രയും പൗരുഷം ആർക്കും ഞാൻ കണ്ടല്ല.
ആ
വാ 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 വാ. ഇതാനും ഇതൊക്കെ നിർത്തറ, വണ്ടി വണ്ടി നിർത്തറ. ഇറങ്ങിക്ക.
ചേട്ടാ അത് ഈ വണ്ടി ഓട്ടത്തില്ല, വേറെ വണ്ടി വിളിച്ചു.
എന്താ ഞാൻ ഇറങ്ങണ വണ്ടിന്ന് വണ്ടി നിന്ന് ഇറങ്ങിയ നീ നീ ആരുടെ എവിടെ നോക്കി വണ്ടി ഓടിക്കണ?
ഏ ഏ എന്തേ? ഞാൻ റോഡിൽ കൂടെ നോക്കി വണ്ടി ഓടിക്കണം.
റോട്ടിൽ കൂടി നോക്കി തന്നെയാണോ നീ വണ്ടി ഓടിക്കണത്?
എന്താ ചേട്ടാ കാര്യം പറ.
എടാ നീ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് വണ്ടി പുറകോട്ടെടുത്താ എടുത്താ ആ സമയത്ത് എന്റെ കൊച്ചിന്റെ ദേഹത്ത് കൂടിയാ വണ്ടി കയറി പോയത്.
ആ പൊറോട്ട എടുത്ത് പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ചാ?
ആ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച്.
എന്താണ് ചേട്ടന് പറയണത്?
എടാ നീ വണ്ടി പുറകോട്ടെടുത്തോ? നീ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച്
ചേട്ടാ ഞാൻ വണ്ടി പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് പൊറോട്ട എടുത്ത്.
പുറകോട്ടെടുത്താ? ആ സമയത്ത് ഇങ്ങനെ കയറി ഇറങ്ങണായിട്ട് ഫീൽ ചെയ്താ എനക്ക്?
അപ്പൊ ഒരു കയറി ഇറങ്ങണ ചേട്ടാ അത് ഹമ്പ് ചാടിയതാണ്.
കയറി ഇറങ്ങണായിട്ട് ഫീൽ ചെയ്താ? എന്റെ കൊച്ചിന്റെ നെഞ്ചത്ത് കൂടി കയറ്റിക്കൊണ്ടുപോയിട്ട് ഹമ്പ് ചാടിയതാണെന്നാ.
ഞാൻ ആ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് വണ്ടി പുറകോട്ടെടുത്ത് അപ്പൊ ഒരു കൊച്ചുകുട്ടി ബാക്കിൽ നിപ്പുണ്ടായിരുന്നു, നിക്കറായിട്ടൊന്ന് മുട്ടി.
ആ ആ
അവൻ അന്നേരം ഞാൻ ചോദിച്ചു മോനെ കുഴപ്പമുണ്ടോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇല്ല മാമ പൊക്കോന്ന് പറഞ്ഞു. അവനൊരു കുഴപ്പമില്ല, ഞാൻ ഒരു നാരങ്ങ മുട്ടായി മേടിച്ചു കൊടുത്തല്ലേ അവനെ പറഞ്ഞു വിട്ടത്.
എന്ത്?
ഇതിനാണോ എടോ എന്റെ അമ്മ കയറി പോകാനില്ല എനിക്ക്.
താനവിടെ ഇരുന്നേ.
അതെ, ഓട്ടം പോക്കോട്ടെ.
അതെ, ഓ അവിടെ നിൽക്ക. അങ്ങനല്ലല്ലോ, ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ട് പോയാൽ മതി. എന്റെ കൊച്ചു ഹോസ്പിറ്റലിൽ കിടക്കണം, നിന്റെ ഓട്ടോറിക്ഷ വലിഞ്ഞു കയറി എന്റെ മോളി അറിയോ?
ഇതേ വെറുതെ ആവശ്യമില്ലായ്മ പറയരുത്
താൻ എന്ത് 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 വർത്താനോ നീ പറയണത് അറിയോ? എടാ ഹോസ്പിറ്റലിൽ കൊച്ചു കിടക്കണം, അവന് ഇരുപതിനായിരം രൂപയുടെ ചെലവുണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ചേട്ടാ. വണ്ടി പുറകോട്ടെടുത്തപ്പോ കൊച്ചിന്റെ ആ നിക്കറായിട്ടൊന്ന് ടച്ച് ചെയ്തോളൂ, വേറെ ഒരു പ്രശ്നവുമില്ല.
ടച്ച് ചെയ്തിട്ടാണ് ഇപ്പൊ അവൻ ആശുപത്രി കിടത്തേക്കണത്.
താൻ താൻ വലിയ വർത്താനം പറയണ്ട. നിക്കറ് ടച്ച് ചെയ്തല്ല, അവന്റെ നെഞ്ചത്ത് കൂടിയാണ് ഓട്ടോറിക്ഷ കയറി പോയത്. അവന് പത്ത് ദിവസത്തെ ബ്രെഡ് റോസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞേക്കണ അറിയോ?
ബ്രെഡ് റോസ്റ്റ് ചേട്ടാ, ബ്രെഡ് റോസ്റ്റ് അല്ല, ബെഡ് റെസ്റ്റ്.
ആ എന്തായാലും അത് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. അതിന് വേണ്ടി കുറച്ച് കാശിന്റെ ചെലവുണ്ട്, അത് നീ തന്നിട്ടേ പോകാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നിന്നെ ഞാൻ വിടുമില്ല. നീ അതോർത്തിരിക്കുവാ വേണ്ട.
ഒരു നൂറ് കൊടുത്തു, നൂറ് കൊടുത്തു.
നൂറ് രൂപ നിന്റെ അച്ഛനോടെ കൊടുത്താൽ മതി. ചേട്ടാ ചേട്ടാ
അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ എവിടെ എന്ത് കാണിച്ചാലും ഓട്ടോറിക്ഷക്കാരുടെ നെഞ്ചത്ത് കയറണമെന്ന് പറഞ്ഞാൽ
ഓട്ടോ എവിടെ എന്തോ അല്ല, ഈ ഓട്ടോ ഓട്ടോ ഇത് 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 തന്നെ എ പി അപ്പി, ഇത് തന്നെ എ പി അപ്പി. ആ ആ എന്തോ എന്തോ ആയാലും ഈ ഓട്ടോ തന്നെ കയറുന്നത് ഞാൻ കണ്ടേക്കണേ.
അപ്പിയല്ലടോ, ആപ്പ
ചേട്ടാ പെർമിറ്റ് ഉണ്ടാന്ന് നോക്കി, പെർമിറ്റ്
സംഭവം.
അതെ പെർമിറ്റ് ഉണ്ടേ വണ്ടിക്ക്?
ആ പെർമിറ്റ് ഉണ്ട്.
എത്ര ലിറ്റർ വെള്ളം കിട്ടും? ആ
ഏതാടാ ഇയാള്?
എന്താണ് ബുക്കും പേപ്പറും ഉണ്ടാ?
ബുക്കും പേപ്പറും ഉണ്ടാന്ന് നോക്കി.
ബുക്കും പേപ്പറും ഇല്ല.
ബെല്ലും ബ്രേക്കും ഉണ്ടാ?
ആ വെല്ലും ബ്രേക്കും ഉണ്ട്.
ഓ അതന്നെ വലിയ കാര്യം അല്ലേ? നീ അതൊന്നും എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. കൊച്ചിന് ഇരുപതിനായിരം രൂപയുടെ ചെലവുണ്ട്, നീ അത് തന്നിട്ട് പോയാ മതി, ഇല്ല നിന്നെ ഞാൻ വിടില്ല.
ഞാൻ വേറെ ഓട്ടോ വിളിച്ചു നോക്കണം.
നീ വേറെ ഇതിനൊരു സാക്ഷി വേണമല്ലോ കേറേന്റെ അറിയോ?
സാക്ഷി വേണം.
അത് തല്ലി പൊളിക്കല്ലേ,
ഞാൻ വേറെ ഓട്ടോ വിളിച്ച് പൊക്കോളാം.
പൈറ്റിപ്പഴപ്പാണ്, തല്ലി പൊളിക്കല്ലേ സുഹൃത്ത്.
വയറ്റി പഴുപ്പാണെങ്കിൽ നീ പോയി ഒരു ഡോക്ടറെ കാണ്, പഴുപ്പ് മാറ്റാതെ. നീ അത് നീ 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 കൂടുതൽ വർത്താനം പറയരുത്. കൊച്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ നിന്നെ ഞാൻ ഇവിടുന്ന് വിടില്ല.
കാശെടുക്കും, കാശെടുക്കും.
ഇതെന്താണിത്? പിച്ചക്കാശ് ചോദിച്ചാലേ ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല.
അഡ്ജസ്റ്റ് ചേട്ടാ, അവനോട് കുഴപ്പമൊന്നുമില്ല.
കാശ് വെക്കാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല കേട്ടോ സുഹൃത്തെ, നടക്കൂല.
നൂറ് രൂപ തരാം.
നൂറ് രൂപ ഇരുപതിനായിരം രൂപ കുറഞ്ഞ കളിയില്ല.
ഇത് എന്നാണെന്ന് ഇത്?
എന്ത്
ആ വണ്ടി ബാക്കിലിട്ട് കൊച്ചിനെ നിൽക്കാണ്ട് ഇരുപതിനായിരം രൂപ പറഞ്ഞാ
കൊച്ചിന്റെ ദേഹത്തിട്ട് മാത്രമല്ല മുട്ട, കൊച്ചിന്റെ നെഞ്ചത്ത് കൂടെ കയറിപ്പോയത് അറിയാമോ? ഞാൻ മലയാള ഭാഷയിലെ കുറെ കാര്യങ്ങൾ പറഞ്ഞു.
കൈ ചൂണ്ടി സംസാരിക്കട്ടാ.
ഇതെന്ത്
ഇതേ കടന്നൽ കൂടെ ഇളകണ പോലെ ഇവിടെ ഓട്ടോറിക്ഷക്കാർ കൂടിക്കഴിഞ്ഞാ.
തട്ടി തട്ടി കളിക്കണ്ട.
എന്ത് എടാ ഈ ഒരു ഒറ്റ പ്രശ്നം കാരണം എന്റെ ഭാര്യ ഒരു പണിക്ക് പോയിട്ടില്ല അറിയാമോ?
ഇപ്പൊ ഒന്ന് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അറിയാം നിനക്ക്. ഭാര്യ പണിക്ക് പോയില്ലേ?
ഭാര്യ ഒരു പണിക്ക് പോയിട്ടില്ല, അവള് കുത്തി എന്റെ കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുക.
ഈ കൊച്ചിനിത് എന്ത് പറ്റിയെന്നാ പറയണ?
നമുക്ക് ആ കൊച്ചിന് പോഷകമില്ല. ഇപ്പ പോഷകക്കുറവുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
പോഷകയില്ലേ?
വണ്ടി ഇടിച്ചതിന് ശേഷം പോഷകക്കുറവുണ്ട്, നല്ല പോഷക ഗുണമുള്ള ആഹാരം മേടിച്ചു കൊടുക്കണം. മറ്റേ ഹോർലിക്സ്, ബോൺവിറ്റ, കോംപ്ലാൻ, കുങ്കുമപ്പൂ ഇതൊക്കെ ഇട്ടിന് ഒരു പാല് കൊടുക്കണില്ല കൊച്ചിന്.
ഇത് എന്തൊരു കഷ്ടാണെന്ന് കേൾക്കണേ. പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് വണ്ടി ബാക്കിലെടുത്ത് കൊച്ചിനെ നിക്കറിട്ട് മുട്ടിയപ്പോ അവന്റെ പോഷകം എല്ലാം കൂടെ അവിടെ ഇറങ്ങിപ്പോയോ? പോയോ?
മലയാള ഭാഷ
അല്ല പിന്നെ അവനെ
പോടാ അവിടുന്ന്. നീ ആരെ പേടിപ്പിക്കണം നീ?
നമ്മളെ നമ്മളെ പേടിപ്പിക്കണേ, നമ്മളോട് കളി അല്ല പിന്നെ.
അറിയോ എന്റെ ഒന്ന്
മോനിങ്ങോട്ട് വരൂ. ഈ ഓട്ടോറിക്ഷ മാമന്മാരെ കുറിച്ച് നിനക്ക് നല്ലോണം അറിയാമോടാ?
എനിക്കറിയാം ഞാൻ ആരാ.
ഏരിയ നിന്നെ കണ്ടുപോരുന്നു. തനിക്ക് എന്താ വേണ്ട? നൂറ് രൂപ കാശ് വേണോ?
ഇല്ല, വേണ്ട.
വേണോ? വേണ്ടല്ലോ.
എനിക്ക് നാലായിരം രൂപ വേണം.
നാലായിരം രൂപ?
ആ, എനിക്ക് നാലായിരം.
നാലായിരം രൂപ നിനക്ക് വേണോടാ?
എന്റെ പെണ്ണുമ്പിള്ള പണിക്ക് പോകണില്ല അറിയാമോ? പെണ്ണുമ്പിള്ള പോയിട്ട് എന്റെ കുടുംബം കഴിഞ്ഞിരുന്നത്.
മിണ്ടി പോരുത്. നിന്റെ നഷ്ടദാരിദ്ര്യം പറച്ചില് കാരണം ഒരു ഇരുന്നൂറ് രൂപ കാശ് തരാൻ വേണോ?
ഇരുന്നൂറ് രൂപ കാശിൽ നടക്കൂല.
വേണ്ടേ?
ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒതുക്കാം.
എന്നാ വിട്ടോ. ഏ
മൂവായിരത്തി അഞ്ഞൂറ് രൂപയില്
എടാ, കൊച്ചിന്റെ നിക്കരേട്ട് മുട്ടിയപ്പോ ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എന്താണ് അവന് വേണ്ടത്?
മൂവാ മൂവായിരത്തി അഞ്ഞൂറ് കുറഞ്ഞുള്ളൊരു കളിയില്ല. മൂവായിരത്തി അഞ്ഞൂറ് തരാതെ ഞാൻ ഇവിടുന്ന് വിടില്ല. സത്യം എന്റെ നെഞ്ചത്ത് കൂടെ ചേട്ടൻ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. കൂടുതൽ വർത്താനം പറയരുത്.
ഇനി എന്റെ അവസ്ഥ ഒന്ന് ചേട്ടൻ മനസ്സിലാക്കും. ഈ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് വേണം അരി മേടിക്കാൻ. നമ്മൾ വലിയ സെറ്റപ്പുള്ള വീട്ടിലൊന്നും അല്ല.
അത് അതുപോലെ തന്നെയാണ് എന്റെ അവസ്ഥ. ഞാനൊരു പണിക്ക് പോകണില്ല. എന്റെ പെണ്ണുമ്പിള്ള പണിക്ക് പോയിട്ടാണ് കാര്യങ്ങളെല്ലാം നടക്കറിയോ? എന്റെ പെണ്ണുമ്പിള്ളക്ക് ഒരു ദിവസം എത്ര രൂപ കിട്ടണമെന്നറിയോ? ആ കാസെങ്കിലും തന്നൂടെ നിനക്ക്? ഒരു ദിവസം എന്റെ പെണ്ണുമ്പിള്ളക്ക് രണ്ടായിരം രൂപ കിട്ടുമറിയോ ജോലിക്ക് പോയി കഴിഞ്ഞാൽ? ആ കാസെങ്കിലും എനിക്ക് തന്നെ. എന്റെ
പിന്നെ പെണ്ണും പിള്ളക്ക് രണ്ടായിരം രൂപ കിട്ടുമെങ്കിൽ ആകാശം ഞാൻ എന്തിനാണ്?
താനേ പറഞ്ഞു, എന്റെ ഭാര്യ അമ്മണി പണിക്ക് പോയി കിട്ടണ പത്ത് രണ്ടായിരം രൂപയാണോ ഞാൻ ജീവിക്കണത്?
ചേട്ടന്റെ ഭാര്യ
അമ്മണി പണിക്ക് പോയി കിട്ടുന്ന കാശ് കൊണ്ട് രണ്ടായിരം രൂപ കിട്ടും ഒരു ദിവസം. അതുകൊണ്ട് ഞങ്ങൾ ജീവിക്കണ.
ചേട്ടന്റെ ഭാര്യ അമ്മണി പണിക്ക് പോയാൽ രണ്ടായിരം രൂപ കിട്ടുമെന്ന്.
ആ
അതെ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ഈ അമ്മണി എന്ന് പറയണത് അല്ല, അതെ നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ ബാക്കിൽ താമസിക്കണ അമ്മണിയാണോ?
എന്റെ ഭാര്യ, ആ അമ്മണി എന്റെ ഭാര്യ, അതന്നെ രണ്ടായിരം രൂപ കിട്ടും ഒരു ദിവസം പണിക്ക് പോയാ.
ആ പോസ്റ്റ് ഓഫീസിന്റെ ബാക്കിൽ താമസിക്കണ അമ്മണിയുടെ കെട്ടിയവനാണല്ലേ?
രണ്ടായിരം രൂപ കിട്ടും അമ്മണിക്ക് ഒരു ദിവസം പണിക്ക് പോയാ.
എന്റെ പൊന്നി ചേട്ടാ, അമ്മണിക്ക് ഒരു ദിവസം രണ്ടായിരം രൂപയൊന്നും ഇല്ല.
ആ പിന്നെ
സംശയം ഉണ്ടെങ്കിൽ ഈ നാട്ടിലെ ഏത് ചെറുപ്പക്കാരോട് വേണം ചോദിച്ചോ, അമ്മണിക്ക് ഒരു ദിവസം ഇരുന്നൂറ് രൂപയേ ഉള്ളു.
ചാള ചാളേ
ചാള വർഗീസിന്റെ അച്ഛനാണ്. ചാള ചാള
ആ ചേട്ടാ, എന്ത് മീനാട്ടാ?
കുമ്പാരി ചാളയാണ്, നാപ്പത് രൂപക്ക് വാരി കൊടുക്കണേ.
ചേട്ടൻ എന്നും കുന്നും ചാള മാത്രം ഉള്ളത്.
ആ എന്റെ പൊന്നു കുമ്പാരി, കടലിൽ ബോട്ട് പോണില്ലാന്ന്.
ഇനി ബോട്ടൊക്കെ പിന്നെ എങ്ങോട്ടാ പോണത്?
നിങ്ങൾക്ക് ഇപ്പൊ എന്താണ് വേണ്ടത്?
എനിക്ക് അഞ്ചു രൂപ ചാള മതി.
അഞ്ചു രൂപക്ക് ചാളയമാണ് ഞാൻ ഇനി കടയിൽ പോണ ബോട്ടിന്റെയും വള്ളത്തിന്റെയും വഴിയും പറഞ്ഞു കൊടുക്കണം. എനിക്ക് നിനക്ക് ചാള വരാൻ നല്ല സൗകര്യം ഇല്ല കൊച്ചെ. അല്ല പിന്നെ
ഓരോ ചാള വർഗീസേ.
നാപ്പത് രൂപ വാരി വാരി കൊടുക്കണം ചാള.
ആ പോയിച്ചേ അവിടെ.
എടക്കട മീനാണ് കേട്ടാ, കിലോ നാപ്പത് രൂപയുള്ളു.
ആ ആ വിളക്കണ മീൻ ഒരു കിലോ നാപ്പത് രൂപയ്ക്ക്. ആ വാരിക്കോരി കൊടുക്കണം.
എങ്ങനെയുണ്ട് കുമ്പാരി?
ആ കുഴപ്പമില്ല, രണ്ടെണ്ണം പോയി.
ആണോ?
ആ രണ്ടെണ്ണം കാക്കോത്തിക്കൊണ്ട് പോയി കുമ്പാരി.
എപ്പോ രണ്ടെണ്ണ പോയല്ലോ? ആ ഞാനീ വഴി മുത്തോർന്നിട്ട് ഒരു മീൻ പോലും പോണില്ല കേട്ടോ.
ആ വിടക്കണ മീന്, ആ വിട
മീനെ ആ വാരിക്കോരി കൊടുക്കണ വിടക്കണ മീനെ.
പണ്ടാരേ ഇത് സ്റ്റാൻഡേ ഇരിക്കണില്ലല്ലോ.
ആ അത് ചരിഞ്ഞിരിക്കാണ്. രണ്ട് ചാളയെടുത്താൻ അടിയിലേക്ക് തള്ളി വെച്ചു കൊടുക്കും.
പറഞ്ഞ പോലെ ശരിയല്ല, ജാക്കി വെച്ചു കൊടുക്കല്ലേ
ആ അങ്ങോട്ട് വെച്ചു കൊടുക്ക്. താകറി അരിയാസ് ചാക്കി ആ കൊള്ള കലക്കിയട്ടാ.
അവിടെ ഇരി.
ആ കൊട അങ്ങനെ കൊണ്ട് അങ്ങോട്ട്.
ഇതങ്ങനെ ചാള വാരി വാരി കൊടുക്കണ. പിന്നെ എന്തൊക്കെയുണ്ട് കുമ്പാരി വിശേഷങ്ങള്?
ആ സുഖം സുഖം തന്നെ. ആ വിടക്കണ മീനെ, ആ വിടക്കണ മീനെ.
ഈ പെടക്കണ മീന് പെടക്കണ മീനെന്ന് തൊട്ട് ഇത് പെടക്കണില്ലല്ലോ.
ആ ഇത്ര നേരം കിടന്ന് പിടക്കിയിരുന്നു, പിന്നെ ഇരുപത്തിയാറ് മണിക്കൂറും പിടക്കാൻ പറ്റുമോ?
എന്നാ ഒരു കാര്യം ചെയ്യ്, കിടക്കണ മീനെ കിടക്കണ മീനെ എന്ന് പറ. ഇത് കിടക്കുകയാണല്ലോ ഇപ്പൊ.
ആ കുമ്പാരി കുമ്പാരി കുമ്പാരിയുടെ പാട്ടിന് പോയിക്കേ. പോ പോ പോകാൻ നോക്ക്. അല്ല ആ ഇത് എന്നാണ് കുമ്പാരി? ഇത് എന്റെ ഏരിയയിൽ വന്നിരുന്നാണ് കുമ്പാരി മീൻ വിൽക്കണ.
എന്താണ് ഇത് നിങ്ങളുടെ ഏരിയ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താ ഏരിയ കമ്മിറ്റി സെക്രട്ടറി?
ഏ അല്ല ഞങ്ങളൊരാളിവിടെ വിൽക്കണ കാണാൻ പാടില്ലേ നിങ്ങൾക്ക്?
ആ എന്ന് പറഞ്ഞ എനിക്ക് കച്ചവടം ചെയ്യേണ്ട കുമ്പാരി.
കുമ്പാരിനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്റെ ഏരിയയിൽ വന്നിരുന്ന് വിൽക്കല്ലേ വിൽക്കല്ലേ എന്ന്.
കിടക്കണ മീനാണ് കേട്ടാ, നാപ്പത് രൂപക്ക് വാരി വാരി കൊടുക്കണേ.
ആ ആ നാപ്പത് രൂപയ്ക്ക് ഇതിൽ നിന്ന് വാരണ്ട, അതിൽ നിന്ന് വാരി കൊടുക്കില്ല. അങ്ങാടെങ്ങാനും മാറിയിട്ട് ഇത് എന്നാണ് കുമ്പാരി ജീവിക്കാൻ സമ്മതിക്കുകയല്ലേ? വെറുതെ ആവശ്യമില്ല. അല്ല കുമ്പാരി, കുമ്പാരിയുടെ മോളാരണ്ടിന്റെ പൊളിച്ചോടിപ്പോയെന്ന് കേട്ടായിരുന്നല്ല.
ആ ഓ അവ ഒരുത്തന്നോട് ഒളിച്ചോടി പോയിട്ട് രാവിലെ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കും.
അതെന്നാ പറ്റി ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് അങ്ങാട് പോകുന്നത്?
ആ ചെറുക്കന് ഭയങ്കര കൂർക്കമ്മലിയാണ്.
ആ ചച്ചോ ആണല്ലേ.
അവ രാവിലെ വീട്ടിൽ വന്നിരിക്കുന്നു. ഓ നമ്മുടെയൊക്കെ കല്യാണം കഴിഞ്ഞ മധുര സ്വപ്നങ്ങൾ അയവിറക്കാൻ എന്തൊരു സന്തോഷായിരുന്നു.
എനിക്ക് മധുര നിമിഷങ്ങൾ ഓർക്കുമ്പോ തന്നെ പേടിയാണ്.
അതെന്താണ് കുമ്പാരി?
ഷുഗറാണ് ഷുഗറാണ്, ഓർക്കാറില്ല.
അയ്യോ എന്റെ പൊന്നു പണ്ടാരെ ഷുഗർ പിടിച്ച.
ആന്നെ ഷുഗറും പിടിച്ചൊന്നും പറയാതിരിക്കുകയാണ് ഭേദം.
ഏ
തന്റെ മോൾക്ക് വല്ല ദോഷം വല്ലതും ഉണ്ടാ?
ആ ദോഷം ഉണ്ടായിരുന്നൊക്കെ ഞങ്ങ മാറ്റിയേക്കണേ.
ആ കല്യാണത്തിന് മുമ്പ് വല്ല ദോഷം ഉണ്ടെങ്കിൽ മാറ്റട്ടെ, ചിലപ്പോ അതായിരിക്കും ഇങ്ങനെ കളിക്കണത്. എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ദോഷം ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോ അതങ്ങാട് മാറി.
അയ്യോ അതെന്ത് ദോഷാണ്?
സന്തോഷം. ഇപ്പൊ പറഞ്ഞ അങ്ങനെ ഒരു സാധനം ഇല്ല നമ്മ.
ഓ ആ സാധനം ഇല്ല ഇപ്പൊ.
അതെ അതെ.
അല്ല നിങ്ങളുടെ മക ഏതാണ്ട് വലിയ സംഭവമായെന്ന് പറഞ്ഞ കേട്ട്.
ആ മകയുടെ കാര്യമൊന്നും പറയാതിരിക്കും. ഞാനൊരു ഒന്നൊന്ന് ഇതൊന്ന് എടുത്ത് മാറ്റിക്കോട്ടെ ഏട്ടാ. ഇപ്പൊ പിള്ളേര് വരും, അതാണ്.
ഇതെന്താണ് കുമ്പാരി ചെതമ്പലൊക്കെ എടുത്ത് പറിച്ച് അങ്ങാട് വെക്കണത്?
ആ ബ്രേക്ക് ഡാൻസ് കളിക്കണ പിള്ളേരെ ഇപ്പൊ വരും, അവരെ ഷട്ടിൽ പിടിപ്പിക്കാനാ ചെതമ്പല് വെട്ടിത്തിളങ്ങുവന്ന്.
ആ ഓ സ്റ്റേജിൽ നിൽക്കുമ്പോ തിളങ്ങണ സാധനം തിളങ്ങണ സാധനം തിളങ്ങണ സാധനം.
ആ വെട വെട. ആ അത് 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 തന്നെ, അത് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാണ്.
ആ
പിള്ളേര് എന്നാണ് ഇതിന്റെ പുറകെ ഓടി നടക്കുകയാണ്.
അല്ലേ കുമ്പാരിയുടെ മകൻ നാടകത്തിലാ എങ്ങാണ്ട് പോയെന്ന്.
ആ ആ നാടകത്തിൽ അവന് ചറിഞ്ഞായിരുന്നാ അവൻ പേരും മാറ്റി.
ആ
ഇപ്പൊ അവന്റെ പേര് മാറ്റി, പേര് മാറ്റി.
ഏ പേര് മാറ്റിയാ?
അവനിപ്പൊ പേരിട്ടേക്കണ എന്താണെന്നറിയോ? സുന്ദറിലാലി ചെട്ടി എന്ന്.
അയ്യോ എന്റെ തമ്പുരാനെ, അത് ഹിന്ദിയാണ്.
ഹിന്ദി പേരാണ്.
ഹിന്ദിയിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാവാ?
എന്താണ് സുന്ദർ?
സുന്ദരം എന്ന് പറഞ്ഞ എന്താണ്? മനോഹരം.
മനോഹരമായ മോഹൻലാലാണാ?
ലാലെന്ന് പറഞ്ഞ എന്താണ്? അല്ലെന്ന്, ചുവപ്പ്.
ആ ആ ചെട്ടി.
അപ്പൊ പിന്നെ അതറിയല്ല.
അയ്യോ, അപ്പൊ പറഞ്ഞു വരുമ്പോ മനോഹരമായ ചുവന്ന ചെട്ടിയാ.
ആന്ന്
പടച്ചോനെ, അവന് ഞാൻ നല്ലെന്നാന്തരം പേരിട്ട് കൊടുത്തിട്ട് ഈ വൃത്തികെട്ട പേരും ചുമന്നും കൊണ്ട് കിടക്കണ കിടക്കണ മീനാണ്.
കിടക്കണ മീനാണ്.
അവിടെ അങ്ങോട്ട് വെച്ചിട്ട് പോ. ആ അല്ല പിന്നെ അല്ല കുമ്പാരി, കുമ്പാരിനോട് ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
എന്താണ്
കുമ്പാരി ചാകാൻ പോയെന്ന് കേട്ടല്ലേ കുളത്തിൽ ചാടി.
എന്റെ പൊന്നെ, ഞാൻ ഭാര്യയായിട്ട് ഒന്നും രണ്ടും പറഞ്ഞെന്ന് കുളത്തിൽ കുളിക്കാൻ പോയതാണ്.
ഏ കുളിക്കാൻ പോണത് ചാകാൻ പോണെന്നാണ് ഇവിടെ പറയണത് ഇപ്പൊ.
അതല്ലെന്ന്, ചെറിയൊരു ഏക്കച്ചക്കലുണ്ടായി ഞങ്ങൾ കുളിക്കാനായിട്ട് പോയതാണ്.
ഏ
ഏ അവ ഞാൻ ചാകാൻ പോണേ ചാകാൻ പോണേന്ന് പറഞ്ഞ് ഭയങ്കര കാറ്.
ആ എന്നാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കേട്ടാ, പണ്ടത്തെ പോലെയല്ല.
ഉം
പണ്ടങ്ങനെ ഭർത്താക്കന്മാര് ചാടുമ്പോ എന്തോ ഭാര്യമാര് ചാടണ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല, മതിയെന്നാ അങ്ങനെ.
മതി. പിന്നെ ഇത് രതീഷ് അല്ല രതി സതി സതി ആ തന്നെ.
രതിയല്ലല്ലോ, വേറെന്താണ്ടും പറഞ്ഞ സതി, അത് തന്നെ സതി സതി.
ആ
ആ ആക്കാലൊക്കെ പോയട്ടാ.
ഓ
പണ്ട് ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും.
അത് തന്നെ.
ആ ഇപ്പൊ ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും വേറൊരുത്തന്റെ ജീവിതത്തിലേക്കാ. പിന്നെ അവന്റെ ജീവിതം അതോടെ.
അല്ലല്ലേ, ഇതെന്നതാണ് ഈ കാണണത്?
ആ അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
അല്ല, ഇവൻ എന്നത് ഉറങ്ങിയാണ് അവൻ.
ആര് അവരെന്താ ഉറങ്ങിയാണ്?
ആ പയ്യൻ ലോട്ടറി വിൽക്കണ പയ്യൻ,
എന്താടാ നീ ഇങ്ങനെ ഉറങ്ങണത്?
ആ ഗിൽറ്റൊന്ന് മണപ്പിച്ചു കൊടുത്തവന്.
അവൻ ഉറങ്ങണേണ്.
ആ ആണല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇത് കേട്ടാ എഴുന്നേക്കില്ല. ഇതേതാണ്ട് ചത്തുറങ്ങണേണ്. ഇതിപ്പോ ഒരെണ്ണം കൊടുത്താ കടിച്ചു പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങിക്കോളൂ.
ആണാ? ഇതെന്താണ് കുമ്പാരി ഇത്?
എന്താണിത്? മീനാണ്.
പെടക്കണ മീനാണ് പെടക്കണ മീനാണെന്ന് പറഞ്ഞിട്ട് ഇതെന്താണ് ചീഞ്ഞതാണല്ല?
എന്താണ് എന്താണ് ചീഞ്ഞതാണെന്നാ?
ഏ വയറ് ചാടിയിരിക്കണല്ല.
അയ്യോ, ഇത് വയറ് വീർത്തിരിക്കണല്ല.
ഏ
ഈ ചാളയുടെ അപ്പുറത്ത് കിടക്കണ ചാള കണ്ട, അവനാള് ശരിയല്ല, അവൻ ചെറിയൊരു പണി കൊടുത്തതാണ്.
ആ എന്റെ പൊന്നോ, ഇതുങ്ങളൊക്കെ ഒതുക്കി മാറ്റിയിടേ.
ആ ആ മീനാണെന്ന് പറഞ്ഞിട്ട് കാര്യം പിന്നല്ല.
കാലം വിശ്വസിക്കാൻ പറ്റൂലേ?
അല്ല കുമ്പാരി, ഞാനൊരു കാര്യം പറഞ്ഞല്ല.
എന്താണ്?
കുമ്പാരിയുടെ മകാള് സിനിമയിൽ അഭിനയിക്കാൻ പോണെന്ന് കേട്ടല്ല.
ആ ഇങ്ങനെ കോളേജിൽ പോയി ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡും കഴിഞ്ഞിരിക്കുകയാണല്ലോ.
ആ ആ ഷോർട്ട് ഹാൻഡ് കഴിഞ്ഞെന്നും പറഞ്ഞ് സിനിമയിട്ട് എന്നാ പറ്റൂലട്ടാ. സിനിമയിൽ ഷോർട്ട് ഇടുന്നുണ്ട്, പക്ഷെ ഷോർട്ട് ഹാൻഡ് പറ്റിയല്ല.
പക്ഷെ അവക്കൊരു ഭൂതിയാണ്.
ആ ഭൂതി കൊണ്ട് കാര്യമില്ല, ഭൂതി ഒന്നും നടക്കുകയല്ല. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സിനിമയിൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ യുവാക്കളെ പിടിച്ചിരുത്താനുള്ള കഴിവ് വേണം.
എന്താണ്? ഏ അങ്ങനെ പറയല്ലേ കുമ്പാരി, എന്റെ മകക്ക് യുവാക്കളെ പിടിച്ചാർത്താനുള്ള കഴിവുണ്ട്.
നിങ്ങളുടെ മകൾക്ക് അതുണ്ടാ? എവിടെ ഉണ്ടെന്നാണ് പറയണത്?
ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ല, ഞാനും ഭവാനിയും കൂടെ മാർക്കറ്റിൽ നിങ്ങോട് വന്ന വഴി കണ്ട കാഴ്ച.
പിന്നെ എന്താണ്
ഞങ്ങ വീടിന്റെ ഡോറ് തുറന്നപ്പോ ദേ അകത്ത് നാല് യുവാക്കളെ പിടിച്ച് കട്ടിത്താഴെ ഇരുത്തിയിരിക്കണ്.
പഴച്ചോരെ ശരിയാണ് കേക്കണത്?
ആ യുവാക്കളെ പിടിച്ചിരുത്തിയിരിക്കണ. പിന്നെ
അച്ചോ, അപ്പൊ നമ്മള് വിചാരിച്ച പോലെ അല്ല.
അല്ലാന്ന് ആ
ഇവിടെ സിനിമയിൽ വിട്ടാലുണ്ടല്ല നിങ്ങൾക്കത് ആളെ വാരിക്കോരണ പോലെ കോരാം.
വാരി വാരി കൊടു.
വാരി വാരി ഇതിലിട്ട് കോരല്ലേ, ഞാൻ അതിലിട്ട് കോരി പോവിടുന്നു. ഇങ്ങനെ കോരാൻ നടക്കണേ. അല്ല കുമ്പാരി, വേറൊരു വിശേഷം പറഞ്ഞ, നമ്മുടെ കിഴക്കേതല സരസു പ്രസവിച്ചട്ടാ.
എന്താണ്? സരസു പ്രസവിച്ച പിന്നെ
ആ ഒറ്റ പ്രസവത്തിൽ അഞ്ച് പെമ്പിള്ളേര്.
അതങ്ങനെയാണ് കുമ്പാരി, ഒരു ദുരന്തം വരുമ്പോ കൂട്ടത്തോടെ വരും.
ആ പോയിച്ച അവിടെ ഇതെന്താണ്
ആ വിടക്കണ മീനാണ് വാരി വാരി കൊടുക്കണേ.
ചേട്ടാ ചാള എന്താ വില?
പറന്നു നടക്കണ? ആ ആളെ കിലോ നാപ്പത് രൂപ.
ആ ഇവനാണാ, ഇവനെന്നാ ഇരട്ടപ്പേര് വിളിച്ചു മടങ്ങിയവനാണ് കേട്ട.
ആ പിന്നെ അതൊന്നും എനിക്കറിയണ്ട.
ആ
ചാള കിലോ നാപ്പത് രൂപ.
ചേട്ടാ ചാളക്ക് കിലോ നാപ്പത് രൂപ വിലയില്ലട്ടാ.
ആ പിന്നെ എന്ത് വില തരും?
നാപ്പത് രൂപ വിലയൊന്നുമില്ല.
നാപ്പത് രൂപ വില.
ഒരു കാര്യം ചെയ്, നിനക്കാണെങ്കിൽ ഞാൻ മുപ്പത് രൂപ ഒക്കെ തന്നേക്കാം.
ഏ ആ മുപ്പത് രൂപയാണ് കുഴപ്പമില്ല.
അത് കൊള്ളാല്ല. താനെന്താ പണി കാണിക്കണത്? ഇതിന്റെ ഇടയ്ക്ക് കയറി താൻ മുപ്പത് രൂപ കൊലത്തണ. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടെ, ആ പരിപാടി ഇവിടെ നടക്കൂല. അങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ ഇരുപത് രൂപ തരാം.
ആ ഇരുപത് രൂപ അങ്ങ് ചാള എടുത്തു.
ആ അല്ല പിന്നെ
എന്റെ പൊന്നു കുമ്പാരി വേറെ പണിയില്ലേ? ഒരു ഇരുപത് രൂപ തരണ്ട, പത്ത് രൂപ എന്ന് കഴിഞ്ഞാൽ ഒരു കിലോ ചാള ഞാൻ തരാം.
ഏ ആ പത്ത് രൂപ കഴിച്ചാലും ചാള വരും, പിന്നെന്താ കുഴപ്പം?
ഇതെന്ത് പണിയാണ് കുമ്പാരി കാണിക്കണത്? വില കുറച്ച് വില കുറച്ച് ചാള ഇപ്പൊ വെറുതെ വേസ്റ്റ് പോലെ ആവുമല്ലോ ഇത്.
നിങ്ങളുടെ ചാള അവിടെ നിന്ന് വേസ്റ്റ് ആകട്ടെ.
എന്നാ ഒരു കാര്യം, ഞാൻ പത്ത് രൂപക്ക് തന്നെ.
ഈ പത്ത് രൂപക്കുള്ള ചാള ഇല്ലെന്നേ.
പത്ത് രൂപക്കുള്ള ചാള ഇല്ലെന്ന്, ഇത്രയും ചാള പത്ത് രൂപക്ക് പോരെ?
ഏ
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കിലോ ചാളക്ക് അഞ്ച് രൂപ വേണമെങ്കിൽ ഞാൻ തരാം.
ആ അതെ, അങ്ങനെ ഉറപ്പിക്കാം.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, എന്റെ ചാള ഞാൻ അഞ്ചു രൂപക്ക് തന്നേക്കാം.
ഓക്കെ,
ആഹാ, തന്റെ ചാള മാത്രമേ
ആ അല്ല പിന്നെ
പൈസ പിടിച്ചോ.
പോകുള്ളൂ.
രണ്ട് രണ്ട് സ്ഥലം കാണിക്കോ, വിട്ടോ.
പിടക്കണ നോട്ട് വീട്ടിൽ ചെല്ലുമ്പത്തെ
അപ്പൊ എനിക്ക് അഞ്ചു രൂപ ഇല്ലേ?
ആ അല്ല പിന്നെ
കൊള്ള.
നിങ്ങ
രണ്ടും വിട്ടോ വിട്ടോ.
ഇത് നഷ്ടക്കച്ചവടമായി പോയട്ടാ.
ചാള വാരി വാരി വിൽക്കണേ, പിടക്കണ ചാള കിലോ എൺപത് രൂപ.